ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം നല്ല മഴയാണ് കേട്ടോ. മഴ ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വയനാടൊക്കെ ഭയങ്കരമായിട്ട് ഉരുളും ഉരുൾപൊട്ടലൊക്കെ ആണല്ലോ. അപ്പോൾ ആ ന്യൂസുകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കട്ടോ. നമ്മളെ ഫി ബേബി ഇതാ നല്ല ഉറക്കമാണ്. അപ്പോൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാണ് കേട്ടോ. ഇത് നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റാണ്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. മോള് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാണ്. നമ്മളെ റിയമോളുണ്ട് ഇവിടെ. ഫിറു വല്ലപ്പോഴേ വരുന്നതാണ്. അപ്പം നമ്മളെ റിയമോക്കൊക്കെ ഫുഡ് കൊടുക്കട്ടെ. ഇപ്പം രണ്ട് മണിയായിട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യല്. മുതിരക്കറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, പിന്നെ എന്താ അതിന് പറയുക, ബീട്രൂട്ട് ഉപ്പേരി, ചമ്മന്തി. അപ്പോൾ റിയമോളുണ്ട് അവിടെ ചോറിനാൻ. നമുക്ക് മീൻ പറ്റില്ല, മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷാനുവിൻ്റെ ചോറാണ്. അപ്പം ഇനി ഫുഡ് കഴിക്കട്ടെ. നമ്മൾ ചോറിനലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതവിടെ കമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പുഴുങ്ങാൻ വെക്കട്ടെ. ഫിയമോൾ നീക്കുമ്പോക്കിന് ഫിയമോക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. അപ്പോൾ അത് പുഴുങ്ങി സെറ്റാക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ കമ്പ് ഇവിടെ പുഴുങ്ങിയൊക്കെ സെറ്റാക്കണം. നല്ല ടേസ്റ്റുള്ള ഇളയ കമ്പാണ് കേട്ടോ. ഇതാ നമ്മളെ ഫേ ബേബി നീച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മളെ ഫുഡൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ചു കേട്ടോ. അപ്പം നമ്മളത് അവിടെ ഡ്രസ്സ് അലക്കാനിട്ടേക്കണം. പിന്നെ ഇവിടെ അലക്കിയിട്ടതൊക്കെ ഇപ്പം അലക്കിയിട്ടതാട്ടതൊക്കെ കുറച്ചുകൂടി ഉണ്ട് ഇതിൽ കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ മഴക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നേരം വെളുത്തിട്ട് ഇപ്പോഴാണ് കുറച്ച് മഴ കുറഞ്ഞു നിന്നത്. അപ്പം നമ്മളത് അവിടെ എത്തിയപ്പോൾ നമ്മളെ ഫെബേബി എണീറ്റിക്കണം കേട്ടോ. ഫെബേബിൻ്റെ കയ്യിൽ കമ്പം കണ്ടപ്പോൾ അത് വാങ്ങിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ, സൂപ്പറാണോ? ഉറക്കം മോഡിലാണ്. എങ്ങനെയുണ്ട്? സൂപ്പർ പറയണില്ലല്ലോ. എങ്ങനെയുണ്ട്? റിവ്യൂ ഇല്ല.
അപ്പം അങ്ങനെ വൈകുന്നേരം ചായക്ക് കടിക്ക് ഒരു ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇലടക്കായിട്ട് ഇതാ ഈ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. അതിൽ അതേപോലെ മാവൊക്കെ പരത്തി എല്ലാത്തിലും ഒരേപോലെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഇലൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ ദാ അതേപോലെ നമ്മൾ തേങ്ങയും ശർക്കരയും കൂടി ഇതിൽ വെച്ചിട്ട് ആണ് നമ്മൾ സെറ്റാക്കി എടുക്കാൻ പോണത് കേട്ടോ. ഞാൻ പൂവടയാണ് ഉണ്ടാക്കൽ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇലട ഉണ്ടാക്കണേ, ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ അതാ ഇതേപോലെ ഇലയൊക്കെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ആ ഒരു മാവൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അങ്ങനെ നമ്മളെല്ലാതും ചെയ്തെടുക്കണം. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ അത് വെക്കണത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവിയാക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ പൂവട ഉണ്ടാക്കണ പോലെ തന്നെ. പക്ഷെ അത് കുറച്ച് കട്ടിക്ക് നമ്മൾ പരത്തൊന്നും വേണ്ട, ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ അമർത്തി എടുത്താൽ മതി.
അപ്പം നമ്മളെ ഇലയട അവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പം അതാ ഇലയട നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അതും കട്ടൻ ചായ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ള നമ്മളെ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമ്മളടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.